ഇടുക്കി ബിഷപ്പിന്റെ പ്രസ്താവനയെ തുടർന്ന് എസ് എൻ ഡി പി നടത്തിവന്ന പ്രതിഷേധങ്ങൾ അവസാനിപ്പിച്ചെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി Vellapalli Nadesan പറഞ്ഞു. കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് Mar Mathew Araykkal നേരിട്ടെത്തി ഖേദം പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിലാണ് തീരുമാനം. സഭയും സമുദായവും എല്ലാം മറന്ന് മുന്നോട്ടു പോകുമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുവരും പറഞ്ഞു.
കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പാസ്റ്റർ കൗൺസിൽ പങ്കെടുക്കവെയാണ് മിശ്രവിവാഹത്തെപ്പറ്റി ഇടുക്കി ബിഷപ്പ് മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ വിവാദ പ്രസ്താവന നടത്തിയത്. മതസൗഹാർദ്ദം തകരുന്ന രീതിയിൽ പ്രസംഗിച്ച ബിഷപ്പിനെതിരെ കേസെടുക്കണമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി Vellapalli Nadesan ആവശ്യപ്പെടുകയും ചെയ്തു. പ്രസ്താവനയ്ക്കെതിരെ സഭാ ആസ്ഥാനങ്ങളിൽ S N D P youth movement പ്രതിഷേധവും തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് Mar Mathew Araykkal വെള്ളാപ്പള്ളിയെ സന്ദർശിച്ചത്. പ്രസ്താവന മനഃപൂർവ്വമായിരുന്നില്ലെന്ന് ബിഷപ്പ് വെള്ളാപ്പള്ളിയോട് പറഞ്ഞു.
മനഃപൂർവ്വമല്ലാത്ത ഒരു പ്രസ്താവനയുടെ പേരിൽ ഈ സ്നേഹത്തിൻ്റെ അന്തരീക്ഷം നഷ്ടപ്പെടുത്തരുത്. സഭയ്ക്ക് എല്ലാവരോടും സ്നേഹവും ബഹുമാനവുമുണ്ട്.
പറഞ്ഞതെല്ലാം പരസ്പരം മറന്നെന്ന് വെള്ളാപ്പള്ളിയുടെ മറുപടി.
ഇതുവരെ ഉണ്ടായ എല്ലാ കാര്യങ്ങളും പരസ്പരം മറന്നു, അങ്ങും ഇങ്ങും പറഞ്ഞതെല്ലാം തന്നെ പരസ്പരം മറന്നുകൊണ്ട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കണം.
വെള്ളാപ്പള്ളി നടേശന്റെ കണിച്ചുകുളങ്ങരയിലെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. റിപ്പോർട്ടർ, ആലപ്പുഴ.